Hi all, welcome to Dream Garden. It's me Shahina from Wayanad. എല്ലാവർക്കും ഡ്രീം ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സുമായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാറ്റലോഗ് വഴി തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ സാൽവിയ പ്ലാന്റ് ആണ്. വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ സ്റ്റെംസ് വെച്ചിട്ട് തന്നെ നമുക്ക് പുതിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കൂടാതെ തന്നെ ഇതിൻ്റെ വിത്തുകളിൽ നിന്നും നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈസി ആയിട്ട് ഏതൊരു തുടക്കക്കാർക്കും വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് സാൽവിയ പ്ലാന്റ്. ഇതിൻ്റെ ഈ ഒരു റെഡ് കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വില നാൽപ്പത് രൂപയാണ്. സ്പൈഡർ ലില്ലി പ്ലാന്റ് ആണ് നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട്. വാട്ടറിലും ഒരേ സമയം മണ്ണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ സ്പൈഡർ ലില്ലി. ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. ഒരു തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത് നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള ഓരോ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടാവുക. നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഓരോരോ പ്ലാന്റിനെ പറ്റിയുള്ള കെയറിങ്ങും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓരോരോ ദിവസം തോറും തോറും കളറ് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവർക്കും എപ്പോഴും എൻക്വയറി ചെയ്യുന്ന എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ഈ പ്ലാന്റാണ് നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ്. നല്ല ഡാർക്ക് തെച്ചീൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ച ഹൈബ്രിഡ് തെച്ചിൻ്റെ മൂന്ന് കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പിങ്ക് ആൾസോ അവൈലബിൾ ആണ് കേട്ടോ ഇപ്പോൾ. നെക്സ്റ്റ് ഞാൻ ഇനി കാണിക്കുന്നത് അബുട്ടിലാൻ പ്ലാന്റ് ആണ്. അതിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, സോറി നാല് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തത് ഫസ്റ്റത്തത് ഈ ഒരു യെല്ലോ കളർ തരുന്ന ഈ ഒരു അബുട്ടിലാനാണ്. യെല്ലോ എന്നങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിന് നല്ലൊരു വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പാണ്. ഇതാണ് സെക്കൻഡ് വെറൈറ്റി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കോമൺ ആയിട്ട് കാണാറുള്ള കളറാണ്. പിന്നെ വൈറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇത് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന അബുട്ടിലാൻ്റെ വെറൈറ്റിയാണ്. ഒരു ഓറഞ്ചും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. അതേപോലെ തന്നെ വൈറ്റ് കളറും നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആണ്. എല്ലാത്തിനും ഓരോ തൈക്കും നാൽപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ ഒരു അബുട്ടിലാൻ വെറൈറ്റിക്കും ഒരുപാട് കഥകളുണ്ട് പറയാനായിട്ട്. പ്രത്യേകിച്ച് കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ലെങ്കിലും ആവശ്യത്തിന് സൺലൈറ്റും ആവശ്യത്തിന് മാത്രം വാട്ടറിങ്ങും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്.
എല്ലാ പൂക്കളെയും പോലെ അല്ല ഇതിന് ഫ്ലവറിങ് ഉണ്ടാവുന്നത്. കുറച്ച് താഴ്ഭാഗത്തോട്ട് തൂങ്ങിയ നിലയിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടായി വരുന്നത്. നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്രിപ്റ്റാന്തസ് പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസ് വന്നിട്ടുള്ള നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. വിത്ത് പോട്ട് വേണ്ടവർക്ക് അങ്ങനെയും അയച്ചു തരും, പോട്ടില്ലാതെയും അയക്കുന്നവർക്ക് അങ്ങനെ അയച്ചു തരും. ക്രിപ്റ്റാന്തസ് റൂബീൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായിട്ട് അസേലിയ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള വൺ എയ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ചെറിയ പ്ലാന്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അസേലിയ പ്ലാന്റ്സ് വീട്ടിലില്ലാത്തവർക്ക് സുഖമായിട്ട് വാങ്ങാം. ഈ പ്രാവശ്യം അസേലിയ ഏതൊരു തുടക്കക്കാർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. ഇതുപോലുള്ള സെയിം സൈസ് പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് ബോർ പ്ലാന്റിൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് മെഡിസിനൽ പ്ലാന്റ് ആണ് അരൂത. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു അരൂത. അരൂതൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ പല പല മെഡിസിനൽ യൂസസിന് ഉപയോഗിക്കുന്ന ഈ ഒരു റോസ്മേരി പ്ലാന്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തതായിട്ട് നമ്മളൊരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി പോലെയൊക്കെ കാണാൻ തോന്നുമെങ്കിലും നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഇതിന് നല്ല ഭംഗിയുള്ള ഗ്രീനും വൈറ്റും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇൻഡോറായിട്ടും ഒരേ സമയം ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വന്നിരിക്കുന്നത് അറുപത് രൂപയാണ്. അടുത്തതായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരുന്നു റോസിഡോ പ്ലാന്റിന്. റോസിഡോ പ്ലാന്റിൻ്റെ റെഡിൻ്റെ ചെറിയ തൈകളാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപ തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള തൈകൾ തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നുണ്ടാവുക. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് ഇത് നമ്മൾ നോർമൽ ലീഫ് വരുന്ന നോർമലായിട്ടുള്ള നമ്മളെല്ലാവരും സാധാരണ കണ്ടുവരുന്ന സി സി പ്ലാന്റ് ഇതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. സി സി പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ് വരുന്നത്. ഒരു നൂറ്റി ഇരുപത് രൂപ മുതൽ ഈ ഒരു പ്ലാന്റിനൊക്കെ, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ പ്ലാന്റിനൊക്കെ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു റേറ്റ് ആയിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ normal variety C C plant ഇതും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി വരുന്നത് കുറച്ച് കേളി ലീഫായിട്ടുള്ള അധികം ഹൈറ്റ് വെക്കാത്ത ടൈപ്പ് സി സി പ്ലാന്റാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള സി സി പ്ലാന്റും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്.
ഇതുപോലുള്ള ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ആർ ഡി സി പ്ലാന്റ് ആണ്. ഇലകളെ ഒപ്പം നല്ല മുത്തുമണികൾ പോലത്തെ ചുവന്ന കായ്കൾ ഉണ്ടായി നിൽക്കുന്നതാണ് ഏറ്റവും ഭംഗി പ്ലാന്റിൽ കാണാൻ. കായ്കൾ ഭക്ഷ്യയോഗ്യമല്ല, കഴിച്ച കഴിച്ചാൽ നമുക്ക് വളരെ ദോഷമാണ്. പക്ഷേ ഏറ്റവും കാണാൻ ഭംഗിയുള്ളത് ആ കായ്കളാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ആർ ഡി സി പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് ഒരു തൈക്ക്. ലിപ്സ്റ്റിക് പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തൈകൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചുവന്ന പൂക്കൾ തരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ഫേൺ വെറൈറ്റീസാണ്. ഫേണ് എൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കൂടുതൽ പേരും ഡോക്ടേഴ്സായിരിക്കും. ഫേൺ നല്ലൊരു എയർ പ്യൂരിഫയർ ആണ്, അതുകൊണ്ടായിരിക്കും കൂടുതലും ഡോക്ടേഴ്സ് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫേണിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. ഇതല്ലാതെ ബേർഡ് നെസ്റ്റ് ഫേണ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഓരോ ഫേണിനും അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. Candyman fern, curl fern, golden fern, അതേപോലെ തന്നെ maiden hair fern, cotton candy fern, ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിച്ച ഫേൺസ്. ഇത് സുഗന്ധരാജൻ അറിയോ? നമ്മളെല്ലാവരും പണ്ട് ഒരുപാട് നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന ആ സുഗന്ധരാജൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റാണ്. സുഗന്ധരാജൻ എല്ലാവർക്കും അറിയാം, നല്ല സ്മെല്ലായിരിക്കും ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇതുപോലുള്ള ഈ ഒരു സെയിം സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെരിഗേറ്റഡ് സുഗന്ധരാജൻ്റെ തൈകൾക്ക് ഒരു തൈക്ക് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ വിരിഞ്ഞില്ലെങ്കിൽ പോലും ലീഫുകൾ കാണാൻ അതിമനോഹരമാണ്. എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫിലാഡൻഡ്രോൺ വൈറ്റ് പ്രിൻസസ് പ്ലാന്റിൻ്റെ തൈകൾ, ഈ ഒരു സൈസിലുള്ള തൈകൾ നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു കാണുന്ന ഈ ഒരു സൈസിലുള്ള തൈകൾക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല അത്യാവശ്യം നന്നായിട്ട് വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു ടൈപ്പ് വൈറ്റ് പ്രിൻസസിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. കാറ്റലോഗിൽ പ്ലാന്റ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഫ്യൂസിയ പ്ലാന്റ്, ഫ്യൂസിയ പ്ലാന്റിൻ്റെയും നല്ല തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ചെടിയാണ്. അധികം തൈകളില്ല. ആദ്യം ആദ്യം ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ കുറച്ച് തൈകൾ കൂടി ബാലൻസ് ഉണ്ട്. ഒരു തൈക്ക് നൂറ് രൂപയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ മഞ്ഞ സുന്ദരി കാഷ്യ പ്ലാന്റ് ആണ്. കാഷ്യ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഒരു തൈക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇലകൾ വൈകുന്നേര സമയമായതുകൊണ്ടാണ് ഇങ്ങനെ വാടിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് സീനിക പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. ഒരു മൂന്ന് നാല് കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഓരോ തൈക്കും മുപ്പത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ്. നിറച്ച് മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് സീനിക പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. ഒരു തൈക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ യൂജീനിയ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? പക്ഷേ ഇതിൻ്റെ ഇത് കണ്ടില്ലേ ലീവ്സ്, ഡയമണ്ട് യൂജീനിയ എന്നറിയപ്പെടുന്ന ഈ ഒരു യൂജീനിയാണ് നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഒരു തൈക്ക് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ലീഫുകൾക്ക് തന്നെ അതിൻ്റെ പ്രത്യേകത കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്ക്വയർ ഷേപ്പിൽ ഡയമണ്ട് കട്ടായിട്ടുള്ള ഒരു ലീവ്സാണ് ഇതിന് വരുന്നത്. നമുക്കൊരു ബോർഡർ ഗ്രാസ് ആയിട്ടോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അസേലിയ പ്ലാന്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എല്ലാവരുടെയും അറിവിലേക്ക് പറയാണ്, ഇതിൻ്റെ കളർ നമുക്ക് കൺഫേം ആയിട്ട് അറിയില്ല. അപ്പോൾ കളറ് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് വീട്ടിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, അസേലിയ ഇതുവരെ നട്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നടാവുന്നതാണ്. ഈ വെരിഗേറ്റഡ് പീസ് ലില്ലിൻ്റെ ഇതുപോലുള്ള തൈകൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ജെയ്ഡ് പ്ലാന്റ് നമ്മളടുത്ത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെയ്ഡ് പ്ലാന്റിൻ്റെ ഇതുപോലുള്ള സൈസിലുള്ള തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഒരു തൈക്ക് അൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അരക്കൽ പാമ്പിൻ്റെ ഇതുപോലുള്ള തൈകൾ ഇരുപത് രൂപയാണ് ഇതുപോലുള്ള ഒരു തൈക്ക് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള തൈകളായിരിക്കും അയക്കുന്നുണ്ടാവുക. ഒരു തൈക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇപ്പം നമ്മളടുത്ത് കുറച്ച് തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടീൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ നമ്മളെല്ലാം അത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഓരോ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു സെയിൽ വീഡിയോ ഇട്ട് വരാം. ബൈ.